Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ് തൈപ്പൂയം. സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട വളരെ വിശേഷപ്പെട്ട ദിനമാണ് തൈപ്പൂയം. തൈപ്പൂയത്തിനാണ് കാവടിയാട്ടം നടക്കുന്നത്. കാവടിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവഗിരി, ശക്തിഗിരി എന്നീ രണ്ട് കുന്നുകൾ തോളിലേറ്റു കൊണ്ടുവന്ന ഇടുമ്പൻ എന്ന അസുരനാണ് കാവടി ഐതിഹ്യത്തിന്റെ പ്രധാന കഥാപാത്രം. ഇടുമ്പൻ ഈ രണ്ട് കുന്നുകളും തോളിൽ വയ്ക്കാൻ കാവടി രൂപം ഉപയോഗിച്ചു. പഴനിയിൽ വെച്ച് ക്ഷീണം കാരണം കുന്നുകൾ താഴെ വയ്ക്കുകയും പിന്നീട് ഉയർത്താൻ കഴിയാതെ വരികയും ചെയ്തപ്പോൾ ബാലരൂപത്തിലെത്തിയ മുരുകനായി ഉണ്ടായ യുദ്ധത്തിൽ ഇടുമ്പൻ മരിക്കുകയും പിന്നീട് മുരുകന്റെ അനുഗ്രഹത്താൽ പുനർജനിക്കുകയും ചെയ്തു. താൻ കുന്നുകൾ കൊണ്ടുവന്നതുപോലെ കാവടിയായി പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരുന്നവരെ അനുഗ്രഹിക്കണമെന്ന് ഇടുമ്പൻ ആവശ്യപ്പെടുകയും മുരുകൻ അത് അനുവദിക്കുകയും ചെയ്തതാണ് കാവടി വഴിപാടിന്റെ ആധാരമായി ഭക്തർ കരുതുന്നത്. മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായി കാവടി കരുതപ്പെടുന്നു. തൈപ്പൂയം പോലുള്ള ഉത്സവങ്ങളിൽ ഭക്തർ രോഗശാന്തിക്കായും ആത്മീയ ഘടകങ്ങൾ സന്തുലിതമാക്കാനും കാവടിയേന്തി നൃത്തം ചെയ്യുന്നു. ഇതാണ് കാവടിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. താരകാസുര നിഗ്രഹത്തിനായി ഭഗവാൻ പരമശിവന്റെ തനയനായി അവതരിച്ച സുബ്രഹ്മണ്യസ്വാമിയുടെ സ്തുതികൾ നിത്യവും ജപിച്ചാൽ ഗ്രഹദോഷശാന്തി ഉണ്ടായി ജീവിതയാത്രയിൽ മുന്നേറാൻ സാധിക്കും എന്നാണ് വിശ്വസിച്ച് വരുന്നത്. ചൊവ്വാദോഷകാലത്ത് സുബ്രഹ്മണ്യ ഭജനത്തിനും പൂജകൾക്കും പ്രത്യേക പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മുരുകസ്വാമിയുടെ പ്രധാനപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ചയും. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ തൈപ്പൂയം പോലുള്ള വിശേഷ അവസരങ്ങൾ സുബ്രഹ്മണ്യ സ്തുതിക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. സുബ്രഹ്മണ്യ സ്തുതി നോക്കാം. ഷഡാനനം കുങ്കുമരത്നവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ ദേ നമഃ. ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷഡാനനം ദാരുണം രിപുരോഗഘ്നം ഭാവയേൽ കുകുടധ്വജം. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനീം ദേവഗണാഭിവന്ദ്യം ഏണാംഗതേജം ഗൗരീതനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. കനകകുണ്ഡലമണ്ഡിത ഷൺമുഖം കനകരാജിവിരാജിതലോചനം നിശിതശാസ്ത്രശരാസനധാരിണം ശരവണോദ്ഭവമീശസുതം ഭജേ. ഓം ശിവപുത്രായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം ശരവണഭവായ നമഃ. ഓം ഷൺമുഖായ നമഃ. ഓം കാർത്തികേയായ നമഃ.
ഈ സുബ്രഹ്മണ്യ സ്തുതി ഇന്ന് തൈപ്പൂയ ദിനത്തിൽ 3 തവണ ജപിക്കുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഓം വജദ്ഭുവേ നമ എന്ന ഭഗവാന്റെ മന്ത്രം 108 തവണ ഇന്നത്തെ ദിവസം ജപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ ലഭിക്കും എന്നാണ് വിശ്വസിച്ച് വരുന്നത്. മന്ത്രം ഒരിക്കൽ കൂടി, ഓം വജദ്ഭുവേ നമ. ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങളിലെ കാവടിയാട്ടം ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തഴക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാവടിയാട്ട ദൃശ്യങ്ങളാണ്. ഈ ക്ഷേത്രത്തിലെ ഒറ്റനാരങ്ങ വഴിപാട് വളരെ പ്രസിദ്ധമാണ്. അതിനെപ്പറ്റി പിന്നീട് വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏവർക്കും ഈ തൈപ്പൂയ ദിനത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുരുകസ്വാമിയുടെ മന്ത്രങ്ങൾ കമൻറ്റായി ഈ വീഡിയോയിൽ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.